സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ജനുവരിയോടുകൂടി കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഉത്സവം കൊടിയേറുകയാണ്. അതിന്റെ ഭാഗമായി മധുര ദേവീ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം 15-ാം തീയതി കൊടിയേറ്റ് ഉത്സവം നടക്കുകയുണ്ടായി. കൊടിയേറി ഇന്ന് രണ്ടാം നാളാണ്. രണ്ടാം നാളിൽ ക്ഷേത്രസന്നിധിയിൽ വിശാലമായ അന്നദാനം നടക്കുകയാണ്. ഏകദേശം 33 ചാക്ക് അരിയുടെ അന്നദാനമാണ് ഇവിടെ ഇതുവരെ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള വിവരമനുസരിച്ച് 33 ചാക്ക് അരിയുടെ അന്നദാനമാണെന്ന് ഇവിടെ നടക്കുന്നത്. അഭൂതപൂർവമായ ഭക്തജന തിരക്ക് ഈ അന്നദാനത്തിനുണ്ട്. എന്നാലും വരും ദിവസങ്ങളിൽ മധുര തിരുവാതിരയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം. മധുര തിരുവാതിര ദിവസം നാലോളം എടുപ്പ് കുതിരകൾ ദേവീക്ഷേത്രത്തിൽ വലം വയ്ക്കും. അതിനനുബന്ധിച്ചുള്ള കെട്ടുകാഴ്ചകളും മറ്റ് അലങ്കാരങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. എന്തായാലും കടയ്ക്കൽ ദേവീക്ഷേത്രം കഴിഞ്ഞാൽ എടുപ്പ് കുതിരയോടുകൂടി ഉത്സവം നടക്കുന്ന പ്രദേശത്തെ ഏക ഒരു ഉത്സവ ഒരു തിരുവാതിര കൂടിയാണ് മധുര ദേവീക്ഷേത്രം. അങ്ങനെ എല്ലാ ഭക്തജനങ്ങളെയും നിങ്ങൾ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് തിരുവാതിര ആഘോഷിക്കുന്നതിന് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുക.
തിരുവാതിരയ്ക്ക് കഴിഞ്ഞ ദിവസം 15-ാം തീയതി കൊടിയേറി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് രണ്ടാം നാളാണ്. ഉത്സവം ആരംഭിച്ചിട്ട് ഇന്ന് രണ്ടാം നാളാണ്. രണ്ടാം നാളിൽ മധുര ദേവി ക്ഷേത്രത്തിലെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അതിവിശാലമായ ഒരു അന്നദാനം നടക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം ഇവിടെ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരും ഈ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി, ഈ അന്നദാനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി. എന്തായാലും കാര്യക്ഷമമായി തന്നെയാണ് ആ അന്നദാനം ഒരുക്കിയിട്ടുള്ളത്. രണ്ടാം നാളാണ്. രണ്ടാം നാളിൽ ഇവിടെ ബൃഹത്തായ ഒരു അന്നദാന വഴിപാട് നടത്തുകയാണ്. നിരവധി ഭക്തജനങ്ങളാണ് ഈ അന്നദാനത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കുറ്റമറ്റ രീതിയിലാണ് എല്ലാ വർഷവും ഇവിടെ ഇത്തരത്തിലുള്ള അന്നദാനമായാലും ഉത്സവ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംഘാടക സമിതി അംഗമായിട്ടുള്ള ശ്രീ മഹേഷ് ഞങ്ങളോടൊപ്പമുണ്ട്. മഹേഷ്, നമ്മുടെ മധുര തിരുവാതിര എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രദേശത്തെ ഒരു വികാരമാണ്. അല്ലെങ്കിൽ ഈ പ്രദേശത്തിന്റെ ദേശീയ ഉത്സവം കൂടിയാണ് മധുര തിരുവാതിര മഹോത്സവം. അപ്പൊ കഴിഞ്ഞ വർഷങ്ങളെ പോലെ തന്നെ ഈ വർഷവും അത് ബൃഹത്തായ പരിപാടികളോട് തന്നെയാണ് സംഘടിപ്പിക്കുന്നത്. അപ്പോ ഇതിന്റെ ഒരു മുഖ്യ വിഷയം എന്ന് പറയുന്നത് സാമ്പത്തികപരമായ വിഷയങ്ങളൊക്കെ ഉണ്ടാകാം സ്വാഭാവികമായിട്ട്. എങ്കിൽ പോലും നമ്മുടെ ഇവിടെ അറിഞ്ഞിടത്തോളം 33 ചാക്ക് അരിയുടെ അന്നദാനമാണ് ഇപ്പോൾ നടക്കുന്നത്.
33അല്ല, 38.
ആ, 38 ചാക്കിന് 33 നേരത്തെ കിട്ടിയ ഇവിടെ എന്നാലും ഭക്തജനങ്ങളനുസരിച്ച് മാറ്റം വരും. അങ്ങനെ 38 ചാക്കരിയുടെ അന്നദാനം നടക്കുകയാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ബൃഹത്തായ ഉത്സവം സംഘടിപ്പിക്കുന്നതിന് ഈ ദേശവാസികളുടെ അല്ലെങ്കിൽ താങ്കൾ ഉൾപ്പെടുന്ന ദേശവാസികളുടെ പങ്ക്, അതിനുവേണ്ടി എന്തൊക്കെയാണ് നമ്മൾ പ്രവർത്തന രീതി കാഴ്ചവെച്ചത്?
മധുര തിരുവാതിര, അതായത് മധുര തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കിളിമരത്തുകാവ് സബ് ഗ്രൂപ്പിൽപ്പെട്ടതാണ് മധുര പീടിക ദേവീക്ഷേത്രം. മധുര പീടിക ദേവീക്ഷേത്രം എന്ന് പറയുന്നത് രുദ്ര, അതായത് പാർവതി ദേവിയുടെ രണ്ട് അവതാരങ്ങളായ രുദ്രയും ഭദ്രയും എന്നുള്ള സങ്കല്പത്തിൽ ഒരു ശ്രീകോവിലിൽ തന്നെ വാഴുന്ന തെക്കൻ കേരളത്തിലെ നിലവിലുണ്ടാവുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മധുര പീഠിക ദേവീക്ഷേത്രം. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ദേവി രണ്ട് ഭാവത്തിൽ, ഭദ്രയുടെയും രുദ്രയുടെയും ഭാവത്തിൽ ഒരു ശ്രീകോവിലിൽ തന്നെ അമരുകയാണ്. അപ്പം അത്ര ശക്തീശ്വരിയാണ് മധുരദേവി. അപ്പോൾ ഈ മധുര പ്രദേശം എന്ന് പറയുന്നത് ഒരു ചെറിയ ഗ്രാമമാണെങ്കിലും നമ്മൾ ഈ മധുര അറിയപ്പെടുന്നത് മധുര പീഠിക ജംഗ്ഷന്റെ തിരുവാതിര മഹോത്സവത്തെ അതിന്റെ ഒരു പ്രാധാന്യത്തോടു കൂടിയാണ് മധുര എന്നൊരു സ്ഥലം പറയുന്നത്. അപ്പോ മധുര ദേവി എന്നുള്ള സങ്കല്പം പണ്ട് മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്ന് ദേവിയുടെ ഒരു ശക്തി വരികയും ആ പൂർവികർ ആ ശക്തി ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നതാണ് വിശ്വാസം. ഞാൻ പൂർവികർ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഐതിഹ്യമായിട്ടാണ് പറയുന്നത്. അപ്പൊ ആ ദേവി രണ്ട് ഭാവങ്ങൾ അമരുന്നു. അപ്പൊ നമ്മൾ ഏകദേശം 10 കരക്കാർ ചേർന്നുള്ള ഒരു ഉത്സവമാണ് മധുര തിരുവാതിര. എല്ലാ ഭക്തജനങ്ങളും ഈ ആ വർഷം ഒരു വർഷം, അതായത് മകരമാസത്തിലെ തിരുവാതിര നാൾ ദേവിയുടെ നാളിൽ ഈ 10 കരക്കാരും ഒരേ മനസ്സോടുകൂടി ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് നിന്ന് ആ ഉത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തി. അതിന്റെ ഒരു തെളിവാണ് നമ്മൾ ഈ ഉത്സവത്തിന്റെ കൊടിയേറ്റ് ദിവസത്തെ പിറ്റേന്ന്, അതായത് രണ്ടാം ദിവസം ഈ കാണുന്ന അന്നദാനം. നമ്മുടെ അന്നദാനത്തിന് 40 ചാക്ക് അരിയാണ് എല്ലാ വർഷവും ഇടുന്നത്. അപ്പൊ ഇപ്പൊ പറഞ്ഞതുപോലെ 38 ചാക്കിന്റെ അരി വരെ ഇട്ടിട്ടുണ്ട്. അത് ഇനിയും കൂടിക്കൊണ്ടിരിക്കും. ഭക്തജനങ്ങളെ കണ്ടു കാണാം. അപ്പൊ ഇനിയും ആൾ വന്നുകൊണ്ടിരിക്കുന്നതനുസരിച്ച് ഈ 40 ചാക്ക് അരിയുടെ അന്നദാനം ഒരു ദിവസം മാത്രമാണ് ഇവിടെ അന്നദാനമുള്ളത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ക്ഷേത്ര ചടങ്ങും ഉത്സവം ആഘോഷ പരിപാടികളുമാണ്. അതുപോലെ തന്നെ തിരുവാതിര ദിവസമാണ് ദേവിയുടെ നാൾ. അന്ന് ആഘോഷിക്കുന്നത് ഈ മാസം 23, ജനുവരി 23 തിരുവാതിര നാളിലാണ് നമ്മുടെ തിരുവാതിര മഹോത്സവം കൊണ്ടാടുന്നത്. അന്ന് 5 എടുപ്പ് കുതിരയും മുടിക്കുതിരകളും എടുപ്പ് കുതിര, 25-ൽ പരം കെട്ടുകാഴ്ചകൾ, അങ്ങനെ ആഘോഷ പരിപാടികൾ, നിരവധി ആഘോഷ പരിപാടികൾ ഉൾപ്പെടെയാണ് ദേവിയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. അപ്പം ജനങ്ങളുടെ ഒരു ഒത്തൊരുമ തെളിവാകുന്നതാണ് നമ്മുടെ ഈ മധുര തിരുവാതിര. നമ്മുടെ ഈ പ്രദേശ 10 കരക്കാരുടെ ഒത്തൊരുമയെ തെളിവാകുന്ന ഈ മധുര തിരുവാതിര.
അപ്പൊ നമ്മുടെ മധുര തിരുവാതിര ഇങ്ങനെ ഗംഭീരമായി ആഘോഷിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ അറിയേണ്ട കാര്യം, ഈ വർഷത്തെ ഭാരവാഹി തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെയായിരുന്നു?
ഭാരവാഹിത്വം നമ്മൾ ചിങ്ങമാസം 1-ാം തീയതി ആണ് നമ്മൾ പൊതുയോഗം വിളിച്ച് പൊതുയോഗത്തിൽ ആണ് അതിന്റെ ഭാരവാഹികൾ തെരഞ്ഞെടുക്കുന്നത്. ക്ഷേത്രോപദേശ സമിതി, അതായത് ക്ഷേത്രോപദേശ സമിതിയുടെ 13 അംഗങ്ങൾ നിലവിലുണ്ട്. അത് കൂടാതെ ഉത്സവ കമ്മിറ്റിക്ക് കൂടെ ചേർത്ത് 30 പേരെ എടുക്കും. ടോട്ടൽ 50 പേരാണ് കമ്മിറ്റി അംഗങ്ങളായിട്ട് വരുന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ പൊതുയോഗത്തിലാണ് തെരഞ്ഞെടുക്കുന്നത്.
അപ്പൊ ഇന്നിപ്പോ നടക്കുന്ന അന്നദാന പരിപാടി നടക്കുന്നുണ്ടല്ലോ.
അതെ.
അപ്പൊ അതെങ്ങനെയാണ് അതിന്റെ ഒരു കോർഡിനേഷനും കാര്യങ്ങൾ, ആരൊക്കെയാണ് അതിന്റെ സ്പോൺസർമാരൊക്കെ?
സ്പോൺസർമാർ എന്ന് പറയുന്നത് നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ 10 കരയിൽ നിന്നുള്ള ആൾക്കാരാണ്. 10 കരയിൽ നിന്ന് എല്ലാ വീടുകളിൽ നിന്നും അന്നദാനത്തിനൊരു സംഭാവനയായിട്ട് തരുന്നത്. ആ സംഭാവന ഉണ്ട്. തികച്ചും ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മ കൊണ്ടാണ് ഈ അന്നദാനം ഇത്രയും ഗംഭീരമായി നടക്കുന്നത്.
അതുപോലെ തന്നെ എടുപ്പുതിരകൾ 5 എണ്ണം ഉണ്ടെന്ന് പറയുന്നത് അതിന്റെ പ്രവർത്തനങ്ങൾ?
അതെ. എഴുത്തുകുതിര എന്ന് പറയുന്നത് നമ്മൾ കാലാകാലങ്ങളായിട്ട് മുഴുക്കുതിരകളാണ് അഞ്ചെണ്ണം വരുന്നത്. ഇപ്പം കഴിഞ്ഞ കാലം വരെ 4 മുഴുക്കുതിരയായിരുന്നു, ഇപ്പൊ ഒന്നുകൂടെ കൂടി 5 എണ്ണമായിട്ടുണ്ട്. അത് ഒരെണ്ണം പീടിക ദേവി ക്ഷേത്രത്തിന്റെ വകയായിട്ടുള്ളത്, ഒരെണ്ണം നമ്മുടെ ശിവക്ഷേത്രം കുതിര കമ്മിറ്റി, ഒന്ന് നമ്മുടെ ഈ ദേശത്തിന്റെ കോട്ടുമുക്കിൽ നിന്ന ഒരു കുതിര, അങ്ങനെ ഓരോ പ്രദേശത്തു നിന്നുള്ള എല്ലാവരും ചേർന്ന് ഓരോ കരക്കാർ ചേർന്ന് എടുക്കുന്നതാണ്.
അപ്പൊ അല്ല, എളുപ്പക്കുതിര എടുക്കുന്നതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും നിഷ്കർഷ വല്ലതുണ്ടോ?
എല്ലാ കരക്കാരും ഒരുമിച്ചെടുക്കും.
അല്ല, വ്രതം നിന്നാണോ എടുക്കുന്നത്?
ഇല്ല, ഇല്ല, നമുക്ക് എല്ലാവർക്കും ഭക്തജനങ്ങൾക്കെല്ലാം അത് ഒരു ദിവസം പോകും. ഒരു ദിവസം എഴുത്തുകുതിരയ്ക്ക് വേണ്ടി പോകും.
അപ്പൊ എത്ര മണിക്ക് കുതിരയെടുപ്പ് ആരംഭിക്കും?
കുതിരയെടുപ്പ് 3 മണിയാകുമ്പോൾ നമ്മൾ ദേവി ശിവക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിച്ച് ദീപാരാധന സമയം നമ്മുടെ ശിവക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിച്ച് ദേവീക്ഷേത്ര സന്നിധി ദീപാരാധന സമയം വലം വെച്ച് ദേവിക്കാണ് ചെയ്യുന്നത്.
കടന്നു പോകണം. അങ്ങനെ. അപ്പൊ ബാക്കി കെട്ടാഴ്ചകളൊക്കെ ഒരു കരക്കാർ പ്രവർത്തിക്കുന്നതാണ്.
കെട്ടുകാഴ്ചകൾ കരക്കാർ, അതുപോലെ ക്ലബ്ബുകൾ, അതുപോലെ ഓരോ സംഘടനകൾ എല്ലാം ചേർന്ന് കരക്കാർ. അത് 25-ൽ പരം കെട്ടുകാഴ്ചകൾ വരും. അത് നമ്മുടെ നിലവിൽ 25-ൽ പരം ഉണ്ടെങ്കിലും ആ സമയത്ത് അതല്ലാതെ തന്നെ ഒരുപാട് ഒരുപാട് കെട്ടുകാഴ്ച
പിന്നെ സമാപന ദിവസം അല്ലെങ്കിൽ തിരുവാതിര ദിവസം വെടിക്കെട്ട് പോലെ എന്തെങ്കിലും ആഘോഷം
ഒരുപാട് ദിവസം വെടിക്കെട്ടില്ല. നമ്മൾ ആകാശദീപ കാഴ്ചയായിട്ട് അതും ഭക്തജനങ്ങളുടെ കൂട്ടായ്മ നടക്കുന്നതാണ് ആകാശദീപ കാഴ്ച.
ഉണ്ട്?
അത് നമ്മൾ എഴുന്നള്ളത്തൊക്കെ ക്ഷേത്രത്തിൽ കയറുന്ന സമയത്താണ് ആകാശദീപ കാഴ്ച.
ദീപക്കാഴ്ച. അതുപോലെ മധുര ദേവി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആചാരങ്ങളാണ് മകീരം നാളിൽ നടക്കുന്ന ഉരുളും തിരുവാതിര ദിവസത്തെ ബാലന്മാരുടെ കുത്തിയോട്ടവും താലപ്പൊലിയുണ്ട്. അപ്പൊ നമ്മൾ എഴുന്നള്ളിച്ചിറങ്ങി ഈ ഘോഷയാത്ര പോകുന്ന ഏത് എവിടെയൊക്കെ പോകും ഘോഷയാത്ര?
അത് നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് രാത്രി 9, 8:30 മണിയാകുമ്പോഴാണ് എഴുന്നള്ളത്ത് പുറത്തേക്ക് ദേവി എഴുന്നള്ളത്തിനായി പുറത്തിറങ്ങുന്നത്. നമ്മുടെ പ്രദേശം കടലൂർമഠം ശിവക്ഷേത്രം, അതുപോലെ നമ്മുടെ മധുര, അതായത് ഈ ചുറ്റുള്ള റൗണ്ട് പ്രദേശങ്ങളെല്ലാം
ഒന്ന് പറയണിപ്പോ.
എഴുന്നള്ളത്തിനോടൊപ്പം തന്നെ വീടുകളിൽ ഒരുക്കുന്ന പറ എല്ലാം കളക്ട് ചെയ്താണ് വരുന്നത്. അപ്പൊ അതിന്റെ കൂട്ടത്തിലാണ് ദേവിക്ക് അകമ്പടിയായിട്ട് മുട്ടുകുടകളും അതുപോലെ തീവട്ടി, കൊടി എല്ലാം ആയിട്ടാണ് പോകുന്നത്. കൂടാതെ നമ്മുടെ കൊച്ചു ബാലന്മാർ ഒരുക്കുന്ന കുത്തിയോട്ടം, അതൊരു വഴിപാടാണ്. 7 ദിവസം വ്രതം നിന്നാണ് കുത്തിയോട്ടത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്നത്. അതുപോലെ ബാലികമാർ അണിനിരക്കുന്ന താലപ്പൊലി, ഇതെല്ലാം ഈ എഴുന്നള്ളത്തിന് അകമ്പടിയായിട്ടാണ് പോകുന്നത്. ഈ എഴുന്നള്ളത്ത് തിരിച്ച് നമ്മുടെ ക്ഷേത്രത്തിൽ കയറുന്ന കൂടെ ഈ കെട്ടുകാഴ്ചകളെല്ലാം നിരന്തരമായിട്ട്
അങ്ങനെ. അപ്പൊ ആദ്യം നമ്മളെ കെട്ടാഴ്ച അല്ല, ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിച്ചിറങ്ങിയതിന് ശേഷമാണ് ഇതൊക്കെ കൂടെ പോയി അതിനകത്ത് അകമ്പടിയായിട്ടാണ് ഇതെല്ലാം വരുന്നത്.
അതെ, തിരിച്ചു കയറി കൂടെയാണ് ഇതെല്ലാം വരുന്നത്. അകമ്പടിയാണ് എല്ലാം വരുന്നത്. അതെ അതെ അതെ.
എന്തായാലും തിരുവാതിര കഴിഞ്ഞ അടുത്ത ഗുരുസി എന്ന് പറയുന്ന ഒരു, അപ്പൊ ഗുരുസിക്ക് ഇപ്പൊ പ്രധാന ചടങ്ങ് എന്താണ്?
കുരിശിയാണ് ഉണ്ട് ഉണ്ട്. കുരിശി എന്ന് പറയുന്നത് വടക്ക് പുറത്ത് എഴുന്നള്ളത്തെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഉത്സവത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് കുരിശി, അത് ദേവിയുടെ ഒരു ചടങ്ങാണ്. പണ്ട് നമ്മൾ കുരുതി തർപ്പം എന്ന് പറയുന്നത് ഇപ്പം മോഡിഫൈ ചെയ്ത് വന്ന് കുരിശി എന്നുള്ളൊരിതാണ്. അത് നമ്മൾ ക്ഷേത്രത്തിന്റെ വടക്ക് പ്രദേശത്തായിട്ട് ഒരു പന്തലിട്ട് കുരിശി തർപ്പണം ചെയ്ത് അതോടുകൂടി തിരുവാതിര മഹോത്സവം.
കുമ്പളങ്ങ തന്നെയാണ് മുറിക്കുന്നത്.
അതെ, കുമ്പളങ്ങ.
കുമ്പളങ്ങ മുറിച്ച്.
ഇപ്പൊ നമ്മൾ കുമ്പളങ്ങ വെച്ചാണ് കുരിശി.
അപ്പൊ ഇത് നമ്മൾ ഒരു ചുരുക്കി പറഞ്ഞാൽ കടക്കൽ ദേവി ക്ഷേത്രമായിട്ട് വളരെ സാമ്യമുള്ള ആചാരം അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിന്റെ അതേ ചടങ്ങുകളാണ് ഇവിടെ.
ചടങ്ങുകളാണ്
നമുക്ക് ഇല്ലാത്തത് പുതിയ എഴുന്നള്ളത്തിന്റെ ഒരു സങ്കല്പം മാത്രമാണ് മധുര പീടിക ക്ഷേത്രത്തിൽ ഇല്ലാത്തത്.
മാത്രം ഇല്ലാത്തത്.
അത് മാത്രമല്ല, പുരാണങ്ങൾ പറയുന്ന പോലെ കടയ്ക്കൽ ദേവിയുടെ ഒരു സഹോദരിയായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്.
നമ്മുടെ സങ്കല്പത്തെ തിരുവാതിര അവിടെ ഉള്ളത്.
കാരണം ഈ ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസം അവിടെ തിരുവാതിരയാണ്. അതേ ചടങ്ങുകളാണ് ഇവിടെ ഉള്ളത്.
എന്തായാലും മഹേഷ്, അപ്പൊ നമ്മുടെ മധുര തിരുവാതിര ഇങ്ങനെ ഗംഭീരമായി ആഘോഷിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ അറിയേണ്ട കാര്യം, ഈ വർഷത്തെ ഭാരവാഹി തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെയായിരുന്നു?
ഭാരവാഹിത്വം നമ്മൾ ചിങ്ങമാസം 1-ാം തീയതി ആണ് നമ്മൾ പൊതുയോഗം വിളിച്ച് പൊതുയോഗത്തിൽ ആണ് അതിന്റെ ഭാരവാഹികൾ തെരഞ്ഞെടുക്കുന്നത്. ക്ഷേത്രോപദേശ സമിതി, അതായത് ക്ഷേത്രോപദേശ സമിതിയുടെ 13 അംഗങ്ങൾ നിലവിലുണ്ട്. അത് കൂടാതെ ഉത്സവ കമ്മിറ്റിക്ക് കൂടെ ചേർത്ത് 30 പേരെ എടുക്കും. ടോട്ടൽ 50 പേരാണ് കമ്മിറ്റി അംഗങ്ങളായിട്ട് വരുന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ പൊതുയോഗത്തിലാണ് തെരഞ്ഞെടുക്കുന്നത്.
അപ്പൊ ഇന്നിപ്പോ നടക്കുന്ന അന്നദാന പരിപാടി നടക്കുന്നുണ്ടല്ലോ.
അതെ,
അപ്പൊ അതെങ്ങനെയാണ് അതിന്റെ ഒരു കോർഡിനേഷൻ കാര്യങ്ങൾ, ആരൊക്കെയാണ് അതിന്റെ സ്പോൺസർമാരൊക്കെ?
സ്പോൺസർമാർ എന്ന് പറയുന്നത് നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ 10 കരയിൽ നിന്നുള്ള ആൾക്കാരാണ്. 10 കരയിൽ നിന്ന് എല്ലാ വീടുകളിൽ നിന്നും അന്നദാനത്തിനൊരു സംഭാവനയായിട്ട് തരുന്നത്. ആ സംഭാവന ഉണ്ട്. തികച്ചും ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മ കൊണ്ടാണ് ഈ അന്നദാനം ഇത്രയും ഗംഭീരമായി നടക്കുന്നത്.
അതുപോലെ തന്നെ എടുപ്പുതിര അഞ്ചെണ്ണം ഉണ്ടെന്ന് പറയുന്നു.
അതെ അതെ.
അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ
എഴുത്തുകുതിര എന്ന് പറയുന്നത് നമ്മൾ കാലാകാലങ്ങളായിട്ട് മുഴുക്കുതിരകളാണ് അഞ്ചെണ്ണം വരുന്നത്. ഇപ്പം കഴിഞ്ഞ കാലം വരെ 4 മുഴുക്കുതിരയായിരുന്നു. ഇപ്പൊ ഒന്നുകൂടെ കൂടി 5 എണ്ണമായിട്ടുണ്ട്. അത് ഒരെണ്ണം പീടിക ദേവി ക്ഷേത്രത്തിന്റെ വകയായിട്ടുള്ളത്, ഒരെണ്ണം നമ്മുടെ ശിവക്ഷേത്രം കുതിര കമ്മിറ്റി, ഒന്ന് നമ്മുടെ ഈ ദേശത്തിന്റെ കോട്ടുമുക്കിൽ നിന്നുള്ള കുതിര, അങ്ങനെ ഓരോ പ്രദേശത്തു നിന്നുള്ള എല്ലാവരും ചേർന്ന് ഓരോ കരക്കാർ ചേർന്ന് എടുക്കുന്നതാണ്.
അപ്പൊ അല്ല, എളുപ്പക്കുതിര എടുക്കുന്നതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും നിഷ്കർഷ വല്ലതുണ്ടോ?
എല്ലാ കരക്കാരും ഒരുമിച്ചെടുക്കും.
അല്ല, വ്രതം നിന്നാണോ എടുക്കുന്നത്?
ഇല്ല ഇല്ല, നമുക്ക് എല്ലാവർക്കും ഭക്തജനങ്ങൾക്കെല്ലാം അത് ഒരു ദിവസം പോകും. ഒരു ദിവസം എഴുത്തുകുതിരയ്ക്ക് വേണ്ടി പോകും.
ഒരു ദിവസം. അപ്പൊ എത്ര മണിക്ക് കുതിര എടുപ്പ് ആരംഭിക്കും?
കുതിരയെടുപ്പ് 3 മണിയാകുമ്പോൾ നമ്മൾ ശിവക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിച്ച് ദീപാരാധന സമയം നമ്മുടെ ശിവക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിച്ച് ദേവീക്ഷേത്ര സന്നിധി ദീപാരാധന സമയം വലം വെച്ച് ഇവിടെ ചെയ്യുന്നത്.
കടന്നു പോകണം. ആ ആ ആ അങ്ങനെ. അപ്പൊ ബാക്കി കെട്ടാഴ്ചകളൊക്കെ ഓരോ കരക്കാർ പ്രവർത്തിക്കുന്നതാണ്.
കെട്ടുകാഴ്ചകൾ കരക്കാർ, അതുപോലെ ക്ലബ്ബുകൾ, അതുപോലെ ഓരോ സംഘടനകൾ എല്ലാം ചേർന്ന് കരക്കാർ. അത് 25-ൽ പരം കെട്ടുകാഴ്ചകൾ വരും.
ആ
അത് നമ്മുടെ നിലവിൽ 25-ൽ പരം ഉണ്ടെങ്കിലും ആ സമയത്ത് അതല്ലാതെ തന്നെ ഒരുപാട് കെട്ടുകാഴ്ച ആളായിട്ട് വരുന്നത്.
ഒരുപാട് പിന്നെ സമാപന ദിവസം അല്ലെങ്കിൽ തിരുവാതിര ദിവസം വെടിക്കെട്ട് പോലെ എന്തെങ്കിലും
ഒരുപാട് ദിവസം വെടിക്കെട്ടില്ല. നമ്മൾ ആകാശദീപ കാഴ്ചയായിട്ട് അത് ഭക്തജനങ്ങളുടെ കൂട്ടായ്മ കൊണ്ട് നടക്കുന്നതാണ് ആകാശദീപ കാഴ്ച.
ഉണ്ട്. ആ
അത് നമ്മൾ എഴുന്നള്ളത്തൊക്കെ ക്ഷേത്രത്തിൽ കയറുന്ന സമയത്താണ് ആകാശദീപ കാഴ്ച.
ദീപക്കാഴ്ച. അതുപോലെ വിഭവങ്ങളുമൊക്കെ വളരെ സമർത്ഥമായി തന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് കൊടുക്കാൻ തക്ക രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്, ഇതിന്റെ സംഘാടക സമിതി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ വിശാലമായ ഒരു അന്നദാനം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഒരു ദിവസത്തെ അന്നദാനം മാത്രമാണ് ഭക്തജനങ്ങൾക്കെല്ലാം വളരെ നിറവോടുകൂടി നൽകി ദേവിയുടെ അനുഗ്രഹം ത്തിന് വേണ്ടി അവർ ചെയ്യുന്ന ഒരു പ്രധാന വഴിപാട് കൂടിയാണിത്. ഇത് ഈ പ്രദേശത്തെ മുഴുവൻ കരക്കാരും ചേർന്ന് നടത്തുന്ന ഒരു അന്നദാനം കൂടിയാണ് എന്നൊരു സവിശേഷത കൂടി ഈ പരിപാടിക്കുണ്ട്. എന്തായാലും നമ്മൾ രാവിലെ മുതൽ ഏകദേശം 11-ഓട് കൂടി അന്നദാനം ആരംഭിച്ചു. അപ്പോൾ മുതൽ അഭൂതപൂർവമായ തിരക്ക് നമുക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഭക്തജനങ്ങൾ അമ്മയുടെ വഴിപാടായി തന്നെ ഈ അന്നദാനം സ്വീകരിച്ച് അവർ ഒരു നേരത്തെ വിശപ്പടക്കി പോകുന്ന ആ ഭക്തിസാന്ദ്രമായ കാഴ്ച കൂടി നമ്മൾ ഈ വേളയിൽ ഇവിടെ കാണാൻ കഴിയും. നമുക്ക് ഈ ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത് പോലെ ദേശത്തിന്റെ നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അന്നദാന പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തിസാന്ദ്രമായ കാഴ്ച കൂടി നമുക്കിവിടെ കാണാൻ കഴിയും. ഈ കാലയളവിനെ സംബന്ധിച്ച് നമ്മുടെ ഈ സമയത്ത് വളരെ ചൂട് കൂടി വരുന്ന ഒരു സമയം കൂടിയാണ്. എന്നാലും അവരെ ചൂടൊക്കെ അവഗണിച്ചുകൊണ്ട് ദേവിയുടെ പ്രസാദമായ ഈ അന്നദാന പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് അവർ ഭക്തി നിർഭരമായി തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി മധുര തിരുവാതിരയാണ് ഏറ്റവും വിശേഷപ്പെട്ട ദിവസം. അന്ന് ഇവിടെ ക്ഷേത്രാങ്കണത്തിൽ 4 എടുപ്പ് കുതിരകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അഞ്ചെടുപ്പ് കുതിരകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ആ അഞ്ചെടുപ്പ് കുതിരകളും ദേവീക്ഷേത്ര സന്നിധിയിൽ വലം വെച്ച്, അതുപോലെ കുത്തിയോട്ടം, ഉരുള തുടങ്ങി ക്ഷേത്ര ആചാരപരമായ പല വഴിപാടുകളും ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ കടലൂർ മഠം ശിവക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് ഉരുള ആരംഭിക്കുന്നത്. അങ്ങനെ നമ്മുടെ നാടിന്റെ സാംസ്കാരികത വിളിച്ചോതുന്ന പലതരത്തിലുള്ള ഫ്ലോട്ടുകളും കെട്ടുകാഴ്ചകളും ഒക്കെ തന്നെ നമുക്ക് ഈ ക്ഷേത്ര തിരുവാതിരയെ മാറ്റുകൂട്ടുന്നതിന് വേണ്ടി അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഉത്സവത്തിന്റെ മാറ്റുകൂടി സ്റ്റേജ് പ്രോഗ്രാം ഉൾപ്പെടെ നിരവധി പ്രോഗ്രാമുകളാണ് ഈ വർഷത്തെ മകര തിരുവാതിരയ്ക്ക് സജ്ജമാക്കിയിട്ടുള്ളത്. അങ്ങനെ എല്ലാ ഭക്തജനങ്ങളെയും നിങ്ങൾ ക്ഷേത്ര സന്നിധിയിലേക്ക് മധുര തിരുവാതിര ആഘോഷങ്ങൾക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളെയും നിങ്ങൾ ക്ഷേത്രാങ്കണത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്നത്തെ അന്നദാന വഴിപാട് ഇവിടെ പുരോഗമിക്കുകയാണ്. വരുന്ന ഭക്തജനങ്ങൾക്കൊക്കെ അധിക സമയം ക്യൂ നിൽക്കാതെ ഭക്ഷണം വാങ്ങുന്നതിനുള്ള സൗകര്യം കൂടി ഒരുക്കിയിട്ടുണ്ട്. നിരവധി കൗണ്ടറുകളാണ് ഉള്ളത്. ചോറ് കൊടുക്കുന്നതിനായാലും കറി വിളമ്പുന്നതിനും ഒക്കെ തന്നെ നിരവധി ക്ഷേത്ര പ്രവർത്തകർ ഇവിടെ സജ്ജരാണ്. അവർ എല്ലാവരും തന്നെ വളരെ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിച്ച് അവർക്ക് കാലതാമസം കൂടാതെ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ആത്മസംതൃപ്തി നമുക്ക് എല്ലാ ഭക്തജനങ്ങളിലും കാണാൻ കഴിയും. മധുര തിരുവാതിര കൊടിയേറിയിട്ട് ഇന്ന് രണ്ടാം നാളാണ്. കഴിഞ്ഞ ദിവസം ആണ് മധുര തിരുവാതിര കൊടിയേറിയത്. ഇന്നിവിടെ വളരെ വിശാലമായിട്ടുള്ള അന്നദാനം നടക്കുകയാണ്. ഒരു ദിവസം കമ്മിറ്റി ഇപ്പോൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ 38 ചാക്കോളം അരിയുടെ അന്നദാനമാണ് നടക്കുന്നത്. അപ്പൊ 38 ചാക്ക് അരിയുടെ അന്നദാനം എന്ന് പറയുമ്പോൾ എത്രത്തോളം പേര് അതിൽ പങ്കെടുക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതുള്ളൂ. അപ്പൊ അത്രയ്ക്കും വിശാലമായിട്ടുള്ള അന്നദാനമാണ് ഇവിടെ നടക്കുന്നത്. ഒരു ദിവസം അന്നദാനം മാത്രമാണുള്ളത്. പക്ഷേ നമ്മുടെ പ്രധാന നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇത്രയും ബൃഹത്തായ 10,000-ത്തോളം പേർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമാണ്. അപ്പൊ അതിന് നല്ല രീതിയിൽ പാചകം ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഭക്ഷണം കൊടുക്കണം. അപ്പൊ നമ്മുടെ വർഷങ്ങളായിട്ട് മധുര ദേവീക്ഷേത്രത്തിലെ അന്നദാനത്തിന് വേണ്ടുന്ന പാചകങ്ങളെല്ലാം ഒരുക്കുന്ന ശ്രീ മുരളീധരൻ നായർ ചേട്ടൻ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹവുമായി നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ. ക്ഷേത്രങ്ങളിലെ മിക്കവാറും ക്ഷേത്രങ്ങളിലും അന്നദാനം നടക്കുന്നുണ്ട്. അപ്പോ മധുര ക്ഷേത്രത്തിലും അതിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് തന്നെയാണ് അന്നദാനം നടക്കുന്നത്. പക്ഷേ മധുര ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നടക്കുന്ന അന്നദാനമാണ്. ഏകദേശം 10,000-ന് പുറത്ത് ആൾക്കാർ ഭക്ഷണം കഴിക്കും.
10,000, 20,000 പേർക്കാണ്.
20,000 പേർക്കാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. അപ്പൊ ഇത് നിസ്സാര കാര്യമല്ല.
ഇല്ല,
അപ്പൊ നമ്മുടെ ഈ കഴിഞ്ഞ സംസ്ഥാന കേരളോത്സവത്തിലൊക്കെ കാരണം അന്നദാനത്തിനാണ് അവർ പ്രധാന ഊന്നൽ കൊടുക്കുന്നത്. കാര്യം കൊടുക്കുന്ന ഭക്ഷണം രുചികരമായിരിക്കണം, ഹൈ വൃത്തിയായിരിക്കണം.
അത് വൃത്തിയായിരിക്കണം.
അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഭക്ഷണക്രമത്തിൽ നോക്കാറുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇതൊക്കെ നമുക്ക് ഇത്തരത്തിൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്നത്?
എന്റെ കൂടെയുള്ള കാര്യങ്ങളെ 30 പഠിക്കാറുണ്ട്. അപ്പൊ അവരെയൊക്കെ സഹകരണം കൊണ്ടാണ് ഇത്രയും മാന്യമായി ഇത്രയും വർഷമുണ്ട്, ഇത്രയും വർഷമുണ്ട്. ഞാനാണ് അങ്ങനെ വേറെ ആർക്കും ശരിക്കും അവർക്ക് ഭയമുണ്ട് ഇത്രയും. കാരണം എനിക്ക് ചെന്നിട്ട് അവർ കൃത്യമായിട്ട് ഞാൻ തന്നെ ചെയ്യും. അങ്ങനെയാണ് ഇത്.
അപ്പൊ
അല്ല, വേറെ ഞാനിപ്പോ മീൻ ചെയ്ത് ഒരു കാര്യം അതിൽ പോകുന്നില്ല. എല്ലാവർക്കും പോകും. 38 വർഷം പാചകം ചെയ്തു കല്യാണം കല്യാണങ്ങളൊക്കെ. അപ്പൊ ഇപ്പൊ ഈ നെറ്റൊക്കെ എടുത്ത് നെറ്റൊക്കെ ചെറിയ റേറ്റൊന്നും ആവുന്നു. ഇതൊക്കെ അന്നദാനം മാത്രം. ബാക്കിയൊക്കെ കുറെയൊക്കെ നിൽക്കുകയാണ്.
അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് വിഭവസമൃദ്ധമായ ആഹാരമാണ് കൊടുക്കുന്നത്. പായസം, പ്രഥമൻ ഉൾപ്പെടെ, സാമ്പാർ, പുളിശ്ശേരി, സദ്യ എന്നാണ് കൊടുക്കുന്നത്.
അതെ.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
കൂട്ടായിട്ട് അത്രത്തോളം മനസ്സാക്ഷിയായിട്ട് എല്ലാവരും സഹകരിക്കൊണ്ടാണ് നടക്കുന്നത്.
നടക്കുന്നത്?
കാരണം 275 കിലോ തടിയങ്ക, 200 കിലോ വെള്ളരിക്ക, ഇതുപോലെ തന്നെ ശർക്കര ഏർപ്പാട്, അവർ 1000 ഏത്തക്ക, പിന്നെ 1000 തേങ്ങ, ഇതൊക്കെ എടുത്തൊക്കെ അധികം സഹകരണം ഉണ്ടാകും. ഈ 12,000 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഭയങ്കര ജോലിയാണ്.
അതെ.
അത്രത്തോളം ഉത്തരവാദിത്തമായിരുന്നു. ഞാൻ കാലിന് കാപ്പി പോലും ഞാൻ കഴിച്ചില്ല. കാരണം ഇത് അത്ര ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ നമുക്കത് ഇരിക്കാൻ ബാക്കി ചെയ്തിട്ട്
അല്ല, അത് വേറെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ 38 ചാക്ക് അരി തയ്യാറാക്കുമ്പോൾ നമ്മൾ അതിനനുബന്ധമായിട്ടുള്ള കറികൾ സാമ്പാർ, പുളിശ്ശേരി, അത് ഇത് ഒക്കെ
5 വാർത്ത, ഈ വാർത്ത, 5 വാർത്ത, 5 വാർത്ത സാമ്പാർ, 5 വാർത്ത പ്രഭമാണ്.
അതിന് ഞാൻ
120 കിലോ അരയാണ്.
അത് 38 ചാക്ക് അരിക്ക് ഇത്ര സാമ്പാർ വേണമെന്ന് എങ്ങനെയാണ് കണക്കാക്കുന്നത്?
40 40 ചാക്കിനാണ് ശരിയാക്കുന്നത്. 2 ചാക്ക് 3 ചാക്ക് കുറച്ച്
അതല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, 40 ചാക്ക് അരിയാണ് ചോദിക്കുന്നത്. 40 ചാക്ക് അരിക്ക് ഇത്ര സാമ്പാർ വേണമെന്ന് എങ്ങനെയാണ് കണക്കാക്കുന്നത്?
അതുകൊണ്ട്
അതെല്ലാ
എല്ലാ ആൾക്കാരെ ശരിയാക്കി ഉൾപ്പെടെ എന്തെല്ലാം വേണം.
ശരിയാണല്ലേ?
മാങ്ങ 130 കിലോ വാങ്ങ വാങ്ങിച്ചാണ് അച്ചാറുണ്ട്. അച്ചാറൊക്കെ ഇല്ല, അതൊക്കെ തലയിൽ തന്നെ.
അച്ചാറൊക്കെ വേറെ ചെയ്തിട്ടില്ലേ? അതെ അതെ. അപ്പൊ ഇപ്പൊ നമ്മൾ കൂടെയുള്ള പ്രവർത്തിക്കുന്നവരൊക്കെ കൂലി കഴിക്കുന്നതാണോ അത് കൂലിക്കാണല്ലേ? ഇപ്പൊ ക്ഷേത്ര ഭാരവാഹികളെ സഹായത്തിനൊക്കെ വരുന്നുണ്ട്.
ഇല്ല ഇല്ല, അവർ വേറെ ഒന്നും ചെയ്യില്ല.
അത് വേറെ ചെയ്യില്ല. ബാക്കിയൊക്കെ നമ്മുടെ ഉത്തരവാദിത്തം.
അവരെല്ലാം കണ്ടുപിടിച്ച് തരും. എല്ലാം അടുപ്പിച്ച്
അടുപ്പിച്ച്
ഞാൻ കുറിച്ച് പ്രകാരം പകരം.
അങ്ങനെ അത് അവർക്ക് ഭയമാണ്.
അങ്ങനെയാണ് ചെയ്യുന്നത്.
ഭയം നിങ്ങൾക്ക് അവരൊന്നും കുറയ്ക്കില്ല. നല്ല മാന്യമായിട്ട് വാങ്ങുന്നത്.
അല്ല, നമ്മള് ഭക്ഷണം പറയുന്നത് മാത്രമല്ല, നമ്മള് ഭക്തജനങ്ങൾ വിപുലമായി കഴിക്കുന്നത് അത്
അങ്ങനെ ആർക്കും ഇത് തോന്നിയിട്ടില്ല. അതുകൊണ്ട് വർഷത്തോറും എന്നെ തന്നെ വിളിക്കുന്നതാണ്.
ആ,
ഞാൻ ഒരു ദിവസം മാറാന്ന് അടുത്തേക്ക് പറഞ്ഞു, അയ്യോ അത് ഒക്കില്ല. അവർക്ക് ആ ഒരു വിശ്വാസം അതേ ഉള്ളൂ.
അതെ,
ഒരാൾ വന്ന് തിരഞ്ഞെടുക്കുന്ന ചെറിയ ഒക്കെ ഒരു കേസാണ്.
അതെ, അതെ, അതെ.
അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ എനിക്ക്
അപ്പൊ എന്തായാലും വരുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കാൻ കഴിയും.
ബാക്കിയില്ല.
ബാക്കിയുണ്ട്.
ഇതുവരെ സഹായമില്ല.
എന്നാ വരും വർഷങ്ങളിലും ഇങ്ങനെയുള്ള ഏതായാലും വളരെ നമ്മുടെ ഈ പരിപാടി നമ്മുടെ കലികാ ടിവിക്ക് വേണ്ടി സഹകരിച്ചതിന് വളരെ സന്തോഷം. നാൾക്ക് നാളെ ഇത്തരത്തിലുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.